ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു വെറൈറ്റി ചിക്കൻ കറി കൊണ്ട് വന്നിക്കണം കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കന് ഒരു 250 ഗ്രാം, നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചാൽ അത്ര എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ പൊരിക്കാനുള്ള മസാല തേച്ച് വെച്ചതാണ്. 2 സവാള, കുറച്ച് കറിവേപ്പില, 2 തക്കാളി, 4-5 പച്ചമുളക്, കുറച്ച് ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് മസാലയാണ് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ ഇഷ്ടം ആ മസാലകളെ തേച്ച് കൊടുത്താൽ മതി. സാധാ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചാലും മതി കേട്ടോ. പിന്നെ ഒരു മഞ്ചട്ടി അടുപ്പിൽ വെച്ച് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഫസ്റ്റ് ഇട്ട് കൊടുത്ത് അതിനുശേഷം സവാള അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ പൊരിക്കാട്ട് കൊടുത്ത് അത് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം വെന്തിക്കണം, അപ്പോൾ അടുത്ത ഭാഗം കൂടെ നമ്മൾ വേവിച്ചെടുക്കുകയാണ്. പിന്നെ 2 തക്കാളിയും കൊച്ചുള്ളി എന്ന് പറയില്ല, കൊച്ചുള്ളി 6 എണ്ണം വലുതാട്ട, ചെറുതാണെങ്കിൽ 8 എണ്ണം എടുക്കുക. അത് മിക്സിയിലൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് ഈ ഉള്ളി സവാള ഒന്ന് ബ്രൗൺ കളറായി വന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങോട്ട് ഇങ്ങനെ തീ ഉറച്ചിട്ടിട്ട് ആ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളകും പൊടി. അതൊന്ന് പച്ചമണം പോണ വരെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കനിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 1 കപ്പ് മതി. നല്ല ഗ്രേവി ആയിട്ടുള്ളൊരു ചിക്കന്റെ കറിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്താണ്ട് ഇങ്ങോട്ട് ഇതേപോലെ ഒന്ന് മൂടി വെക്കുക 3 മിനിറ്റ് കേട്ടോ. അപ്പോൾ അത് അതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മൾ പൊരിച്ചിട്ടിട്ട ചിക്കൻ ആയതുകൊണ്ടൊക്കെ വെന്തിക്കണം. അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ട് 1 മിനിറ്റും കൂടെ വേവിച്ചിട്ട് തീ ഓഫാക്കുക. നമ്മൾ പത്തിരിയിലേക്കാണ് ഇത് കോമ്പിനേഷനായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കണത്. എല്ലാ നമ്മളെ പാലപ്പം പൊറാട്ടയിലേക്കൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ.